എന്നാൽ ഞാനിനിപ്പോട്ടെ മുതൽ കാലി അന്വേഷിക്കുന്നുണ്ടാവും അതുകൊണ്ട് മാത്രല്ല സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നാൽ നാടും വീടും കുടിയൊന്നുമില്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് മഹിമ ആദ്യത്തൊക്കെ ഉള്ള ഒരു തറവാട്ടിലെ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലല്ലോ കളിയാക്കാണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അതിനകത്ത് കയറ്റി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും എന്തായാലും റിവേഴ്സ് ഗിയർ പ്രശ്നമേ ഇല്ല ഇനി മുഹൂർത്തം നോക്കണം റിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞോർപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യൂലോ അല്ലേ എന്താ സംശയം ഞങ്ങൾ കുടുംബക്കാരാ മുരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മതി എന്നാൽ എന്നാ ഞങ്ങളിനി വൈകുന്നില്ല ബസ് ഉണ്ട് വരട്ടെ ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാമെന്നോ അതിനെന്താ ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകും രാജേഷിനും ഈ വീട്ടുമേ അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസ്സിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്കും മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ ചേട്ടൻ പറമ്പാ പറഞ്ഞേ എനിക്കും ഫാമിലിക്കും ദൂറാണ് ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പുറക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു വള്ളതറിച്ച് കള്ളും കുടിച്ച് കാണിച്ച് അനിയന്റെ ആസ്വനം താങ്ങി നടക്കുന്ന അന്തസ് ഉണ്ടാ എനിക്ക് താവഴി താവഴി പ്രകാരമുള്ള പ്രകാരമാണോ പ്രകാരമാണോ തന്തവഴി താ വഴി പ്രകാരമുള്ള സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ കോടതി പോയി എന്നാ ഞങ്ങളുടെ എനിക്ക് കല്യാണം വേണ്ട ചേട്ടാ ഞാൻ നിങ്ങക്കൊക്കെ ഇത്ര വലിയ ഭാരവാണെന്ന് അറിഞ്ഞില്ല കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം നീ കരയേണ്ട മോള് ചേട്ടനല്ലേ പറയുന്നത് എല്ലാം മംഗളമായിട്ട് നടക്കും കേട്ടോ കരയാ മുതലാളി രണ്ട് ദുർഭൂതങ്ങൾ വന്ന് കേറിയിരിക്കുന്നു ഡിഎംഒ ഇൻഡസ്ട്രീസ് കൺട്രോൾ ബോർഡിന്റെ ചീഫ് പരിസ്ഥിതി മലീകരണം അകത്തോട്ട് കയറി ഇരിക്കാം ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം എന്ത് വെച്ചു ഫാക്ടറി കെട്ടിടം തന്റെ തോന്നിയാൽ വെച്ചാ മതിയോ ഈ വാതില് നോക്കണം അകത്തോട്ടല്ല പുറത്തോട്ട് തുറക്കാൻ അതുകൊണ്ട് എന്താ ന്യായം ചോദിക്കണ്ട നിയമം നിയമമാണ് വേസ്റ്റ് കളയാനുള്ള സംവിധാനം എങ്ങനെയാണ് അത് എടുത്തോണ്ട് പൈപ്പ് ലൈൻ ഇല്ലെന്നോ ഇവിടെ ഞങ്ങൾ തൊട്ടടുത്തല്ലേ പുഴ വേണം ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് വേസ്റ്റ് അത് മാവ് പഞ്ചസാര സുഗന്ധദ്രവ്യങ്ങളായ ഏലക്ക ഗ്രാമ്പു സുഹന്ദദ്രവ്യങ്ങളുടങ്ങിയതാണ് ഇവിടുത്തെ അതുകൊണ്ട് കാര്യമില്ല പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ് അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സർ പഞ്ചാര ഏലയ്ക്ക് എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ നോൺസൺ രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം സർ കടൽ ആറ് കിലോമീറ്റർ ദൂരെയാണ് സർ അവിടെ ഓരോ പൈപ്പിട്ടാൽ മതി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടോ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ പറയുന്ന ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണു കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ കൂടെ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യമില്ലാത്ത അപ്പൊ ജനങ്ങൾക്ക് പകർച്ചയവാദി വരുന്നതോ അവർ ചാവുന്നതല്ല കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പരാ എവിടോ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി കെട്ടിയുടെ ഇടിച്ച് പൊളിച്ചു കളാം സാറേ ഇത് ഇത്ര എത്തിക്കാൻ പറ്റ പാട് എനിക്കേ അറിയാമോ നാട് മുഴുവൻ കടവാ സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശുകൊണ്ട് അറിയാതെ തുടങ്ങിപ്പോയതാ ഒടുവിൽ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്റൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും പടുത്തു സാർ നിങ്ങളെപ്പോലുള്ളവരുടെ വീടിന്റെ ഓഫീസിന്റെ ഓഫീസിന്റെയും വാതിക്കെ കടന്ന് കിടന്ന് എന്റെ ജന്മ ഏതാണ്ട് പാഴായി തന്റെ കഥന കഥ കേട്ട് കരഞ്ഞ് ഫാക്ടറി നിർബന്ധിച്ചോ ഇല്ല സർ എനിക്ക് തന്നെ ഒരു സർ സർ നിയമത്തിന്റെ ഒരു അയവും പ്രതീക്ഷിക്കണ്ട ഞാൻ താൻ ഓഫീസിൽ ലക്ഷം രൂപയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് താൻ എടുത്തോ പണം വേണ്ട രൂപ പണമില്ലാത്തവൻ കക്കാൻ പോണോടോ ഭദ്രത എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല സർ സർ ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുലയാളി ഇനി പണയം വെക്കാൻ എൻ്റെ രണ്ടു പേർ മാത്രമേ ഉള്ളൂ

നാളെ നാളെ പേര് പറഞ്ഞാലും ഏത് സുലോചന ചെയ്തിട്ടും ചോദിക്കും തോന്നുന്നു ശ്യാമ എന്തായാലും അധികം വൈകാതെ എന്നെ മറക്കും ഓ ആ ഫ്രണ്ട് നമ്മുടെ അത് ശരി ഇപ്പൊ ഓർമ്മ വന്നു നാളെയാണ് തീർച്ചയായും നമ്മൾ കല്യാണത്തിന് കല്യാണം അത്ര ദൂരത്തൊന്നും പോണ്ട ഇവിടെ ടൗണിലാ ചെറുക്കൻറെ വീട് ഇവിടെ അടുത്തുള്ള ഏതോ കല്യാണം കൊണ്ടോത്തി വെച്ചാ കല്യാണം നാളെ അതെന്താ അങ്ങനെ ചോദിച്ചേ ഫ്രണ്ട് അല്ലേ ചെയ്ത ഒഴിവുണ്ടാവുവാൻ പാടുണ്ടോ ഏതാ കല്യാണം ഉണ്ടോ പീതാംബര കുറിപ്പിന്റെ മകൻ ചരവണൻ ചെലവണൻ അല്ലെ ഈ പെയ്യാണല്ലേ പോണല്ലേ പോ ഒരു കാര്യം ചെയ്യും വാനി കയറ്റി ആ കല്യാണം കൊണ്ടെത്തി കൊണ്ട് ഇറക്ക എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കളി പീതാംബര കുറിപ്പിന് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് പറ്റില്ല പറഞ്ഞാ പോരെ എടാ ഞാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്ന എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും അതും പ്രേമ ഉം ഈ കേസിയാൻ ഏറ്റു പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ കളിക്കാതെ പിള്ളേരെ പിടിക്കും പോ അയ്യോ കുഞ്ഞതുവരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരനാ ഇല്ല എന്തായാലും വരാതിരിക്കില്ല സി കെ എസ് ഇ ബി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല നമ്മൾ ചെല്ലുമ്പഴേ മൂപ്പര് വഴി കാത്തുക്കും വന്നാട്ടെ മുഹൂർത്തം തെറ്റും അത് കാത്തു നിൽക്കാന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ ഏതായാലും നടക്കട്ടെ മുതലാളി എത്തിക്കോളും അങ്ങനെ വണ്ടി തിരിച്ചു തിരിച്ചുവിട്ടെ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി എന്താ ഇവിടെ ഇരിക്കണേ വാ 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 എന്നെ ായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത ഓ വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം വാ വാ വാവാ വാവാ പറ പേരെന്താ ആഹാ ഇതിലെ ഇതിലെ െത്തിലെ ഭർത്താവും വേണ്ട നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ല പോരായിരുന്നു നിനക്ക് ഈ പാടുവെല്ലാം ഉണ്ടായിരുന്നു എവിടെ ആളെവിടെ സുഖമില്ലാതെ വെറും വേദനയുള്ള എന്നോട് ക്ഷമിക്കണം എനിക്ക് ഉടനെ പോണം സേതുമായിട്ട് ഭക്ഷണോ മരുന്നോ ഒന്നും എടുത്തു കൊടുക്കാൻ ആരും ഇല്ല അവിടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണത്തിന് വന്നു ശ്യമേ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി ഈ ഒരു അവസ്ഥ ഞാനെന്ത് പറയാനാ നിന്റെ ഇഷ്ടം പോട്ടെ

എന്താ കുഞ്ഞ നിങ്ങള് നമ്മള് പ്രശ്നം ഒന്നുമില്ല